أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما توعدون لواقع. فإذا النجوم طمست وإذا السماء فرجت وإذا الجبال نسفت وإذا الرسل أقتت لأي يوم أجلت ليوم الفصل وما أدراك ما يوم الفصل ويل يومئذ للمكذبين.
സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 29-ാമത്തെ ജുസിലെ 76-ാമത്തെ അധ്യായമായ സൂറത്ത് മുർസലാത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിൻ്റെ അർത്ഥാശയങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയെന്നോണം 7 മുതൽ 15 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തുടക്കത്തിൽ കാറ്റിനെയും മലക്കുകളെയും പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് എന്തോ ഗൗരവമുള്ള ഒരു വിഷയം സംസാരിക്കാൻ പോകുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. കാറ്റിൻ്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ മലക്കുകളുടെ അവതരണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചു. എന്നിട്ട് തുടർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ടെണ്ണത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് 7-ാമത്തെ ആയത്തിൽ പറയുകയാണ്, ഇന്നമാ തുഅദൂന ലവാഖിഅ, നിങ്ങളോട് താക്കീത് ചെയ്യപ്പെട്ട വിചാരണയുടെ ലോകം, പ്രതിഫലങ്ങളുടെ ലോകം, നാം ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം നൽകപ്പെടുന്ന, ഇവിടെ ഒന്നിനും പ്രതിഫലമില്ല, നന്മ ചെയ്തവർക്കുമില്ല, തിന്മ ചെയ്തവർക്കുമില്ല. ഒരു പുനരുദ്ധാരണ ദിവസം നമുക്കെല്ലാം സംഭവിക്കാനുണ്ട്. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല. അത് ഇന്നമാ തുഅദൂന ലവാഖിഅ, അത് സംഭവിക്കുക തന്നെ ചെയ്യും, അള്ളാഹു ഉറപ്പിച്ച് പറയുകയാണ്. ഫൈദൻ നുജൂമു തുമിസത്ത്, നക്ഷത്രങ്ങൾ അവയുടെ പ്രകാശം മായ്ക്കപ്പെടുന്ന ദിവസമാണ് അന്നത്തെ ദിവസം. അവയുടെ വെളിച്ചം നഷ്ടമായി പോകുന്ന ഒരു ദിവസമാണ്. വൈദ സമാഉ ഫുരിജത്ത്, ആകാശം അത് പൊട്ടിപ്പിളരും.
എന്തുകൊണ്ടാണ് ആകാശം പൊട്ടിപ്പിളരുന്നത്? മലക്കുകൾ ആകാശത്തിലൂടെ ഇറങ്ങി വരുന്ന ദിവസമാണ് ആ വിചാരണയുടെ ദിവസം, പരലോക ദിവസം. അങ്ങനെ ആകാശം പൊട്ടിപ്പിളരുകയും ചെയ്താൽ വൈദൽ ജിബാലു നുസിഫത്ത്, പർവ്വതങ്ങൾ അവ ഓരോന്നും ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എടുത്തു നീക്കപ്പെടുകയും അങ്ങനെ അവർ ആ പർവ്വതങ്ങൾ തകർക്കപ്പെട്ട് പൊടിപൊടിയായിത്തീരുന്ന ദിവസമാണ്. വൈദർ റുസുലു ഉഖിതത്ത്, നബിമാർ, പ്രവാചകന്മാർ, റസൂലുമാർ അവർക്ക് നിശ്ചയിക്കപ്പെട്ട സമയത്ത് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്ന ദിവസം. അവർക്ക് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, നിശ്ചയിക്കപ്പെടും. ആ ഒരു സമയത്ത് അവരെന്ത് ചെയ്യും? എല്ലാ പ്രവാചകന്മാരും ഒരുമിച്ച് കൂട്ടപ്പെടും. ലിഅയ്യ യൗമിൻ ഉജ്ജിലത്, തങ്ങളുടെ ജനതയുടെ മേൽ സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഗൗരവമുള്ള ദിവസം അവർക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട് അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ലിയൗമിൽ ഫസ്ൽ, അള്ളാഹുവിൻ്റെ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. അള്ളാഹു അവൻ്റെ ദാസന്മാർക്കിടയിൽ വിധി പ്രഖ്യാപിക്കുന്ന ദിവസത്തിനായി അന്ന് സത്യവാന്മാരാരാണ്, അതുപോലെ തന്നെ അല്ലാത്തവർ ആരാണ്, സൗഭാഗ്യവാന്മാരാരാണ്, ദൗർഭാഗ്യവാന്മാർ ആരാണ് എന്നെല്ലാം വേർതിരിക്കുന്ന ദിവസമാണ് ലിയൗമിൽ ഫസൽ. വമാ അദ്റാക മാ യൗമുൽ ഫസൽ, നബിയെ നിനക്കറിയുമോ യൗമുൽ ഫസൽ അഥവാ വിധി നിർണയത്തിൻ്റെ ദിവസം എന്താണ് എന്ന് നിനക്കറിയുമോ? വൈലു യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ, അള്ളാഹുവിങ്കിൽ നിന്ന് അവൻ്റെ ദൂതന്മാർ കൊണ്ടുവന്നതിനെ നിഷേധിച്ചവർക്ക് അന്നേ ദിവസം നാശവും ശിക്ഷയും ഉണ്ടാകട്ടെ. കാറ്റിനെയും അതുപോലെ തന്നെ മലക്കുകളെയും പിടിച്ച് സത്യം ചെയ്തതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല എന്തോ ഒരു വിഷയം ഉറപ്പിച്ച് പറയാനുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അത് പരലോക ജീവിതത്തെക്കുറിച്ചാണ്. ഈ ലോകം അവസാനിച്ച് പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന, നന്മ ചെയ്തവർക്ക് ശിക്ഷയും, നന്മ ചെയ്തവർക്ക് സ്വർഗവും തിന്മ ചെയ്തവർക്ക് നരകവും ശിക്ഷയായി നൽകപ്പെടുന്ന ആ പ്രതിഫല നാളിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്നുകൊണ്ട് 7-15 വരെയുള്ള ആയത്തുകളിലൂടെ സൂചിപ്പിച്ചത്. ഈ ആയത്തുകളിൽ എത്ര വലിയ നിരാശയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിരീശ്വരവാദികളായ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച കാര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, സത്യനിഷേധികൾക്കുള്ള ശിക്ഷയും അവർക്കുള്ള അവസ്ഥകളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.